മാഷിനോട് പറഞ്ഞേ, എനിക്ക് പഠിപ്പിൽ കഴിവില്ലെങ്കിലും വേറെ എന്തൊക്കെയോ ഒരു കാര്യത്തിന് എനിക്ക് കഴിവുണ്ട്, അതെന്നല്ലെങ്കിൽ നാളെ എനിക്ക് ലോകം അറിയട്ടോ എന്നൊരു വാക്കിനോട് പറഞ്ഞു.
അത് അയാളെ നാവ് പൊന്നായി അല്ലേ?
പഠിച്ചവന്റെ പുണ്യം കൊണ്ട് ഇന്നിപ്പോ ഞാൻ ചെയ്യാത്ത പഠിച്ചാത്ത ഇൻസ്റ്റിറ്റ്യൂട്ടുകളില്ല.
ഓക്കെ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ആ രണ്ടു പേർ ഇതാ ഇവിടേക്ക് എത്തുകയാണ്. യെസ്, ആരാണ്? യെസ്, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട Kombankadkoya and Kunchapppu. Yes, നമ്മുടെ സ്ഥാപനത്തിന്റെ annual day Polima two K two five. ഇതാ നമ്മുടെ അതിഥികൾ കൊമ്പങ്കാട് കോയ ആൻഡ് Kunchapppu. ഞാൻ ചെവി മൊത്തല്ല, ഞാൻ പറയില്ല. എന്താ പറ്റി? എന്താ പറ്റി? എവിടെ കയ്യടി നാടിന്റെ? വാവ്, നമ്മൾ കാത്തിരിക്കുകയായിരുന്നു രണ്ടുപേരും. സത്യം പറഞ്ഞാല് അവര് കുറച്ച് നേരത്തെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഒഫീഷ്യൽ ഫംഗ്ഷൻ കഴിയാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അപ്പോ ഇനി ഒട്ടും സമയം കളയുന്നില്ല. മൈക്ക് ഞാൻ അവർ രണ്ടുപേർക്കും കൈമാറുകയാണ്. ലാല, ഒരു മൈക്ക്, ഒരു മൈക്ക് കൂടെ അവിടെ ഒന്ന് ഇരിക്കണേ പ്ലീസ്. ഒന്ന് ഇവിടെ ഫ്രണ്ടിൽ ഒന്ന് മാറി കൊടുക്കണം. ആ ബാരിക്കേഡിന്റെ ബാരിക്കേഡിന്റെ അപ്പുറത്തേക്ക് മക്കളെ, ബാരിക്കേഡിന്റെ അപ്പുറത്തേക്ക് പോകണം എല്ലാവരും. ബാരിക്കേഡിന്റെ അപ്പുറത്തേക്ക്, ബാരിക്കേഡിന്റെ അപ്പുറത്തേക്ക് പോകണം എല്ലാവരും പ്ലീസ്.
നിങ്ങളുടെ വീടെന്ന സ്വപ്നം ഇനി കെ ബിൽഡേഴ്സിലൂടെ. Construction, interior and exterior designing, permission and commercial works.
പറ്റിയും ഞാനും വന്നിക്കണു. നിങ്ങൾക്കൊക്കെ സന്തോഷല്ലേ? ഞങ്ങൾക്ക് നല്ല സന്തോഷാണ്. അപ്പോ ആദ്യമായിട്ട് കൊമ്പങ്കാട് തറവാട്ടില് മൂത്ത ആളല്ലേ സംസാരിക്കണ്ടേ അല്ലേ? അപ്പൊ ഇപ്പച്ചേ ഒരു രണ്ട് വാക്ക് സംസാരിച്ചു.
ഹലോ, എൻ്റെ കഴിഞ്ഞോ? മതിയായി. വാലൈക്കും സലാം. ആരായി ഒരു നീട്ടിയ സ്ഥലം ഏറ്. ആ കൊമ്പങ്കാട് കോയ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തായാലും M I S M U P സ്കൂളിന്റെ ഇനാഗ്രേ ഇനാഗ്രേഷൻ അല്ല, നാൽപ്പത്തിരണ്ടാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഈ സ്റ്റേജ് വരെ എത്തിച്ച ഈ നാട്ടിലുള്ള മുത്തുമണികളെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. സത്യമാണ്, അത് നിങ്ങൾ കൈ അടിച്ചില്ലല്ലോ, അതിന്റെ യഥാർത്ഥം അങ്ങനെ തന്നെയാണ്. കാരണം നിങ്ങളെ ഒരൊറ്റ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാനും ഇവനൊക്കെ ഇന്ന് ഈ സ്റ്റേജിൽ ഇവിടെ നിൽക്കുന്നത്. ശിക്കോ വയറും തൊട്ട് കരണ്ട് പോയി.
ആ
അപ്പോ തച്ചിട്ട് ഫേമസ് ആയ മനുഷ്യന്മാര് ലോകത്തുണ്ടാവും നിങ്ങൾക്ക് തോന്നുന്നില്ല? ഉണ്ടോ? ഉണ്ടാവില്ല. അത് നമ്മളെ ഈ ഏരിയയിലേ നടക്കുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഇടക്കിടക്ക് ഞാൻ പറഞ്ഞ കൊടുക്കണതും, അല്ലേ?
രോമാഞ്ചം.
ചെറിയൊക്കെ തല്ലുണ്ടല്ലോ.
ആ തല്ലല്ലേ ഇത്, ആ തല്ലല്ലേ ഇവനങ്ങനെ കൊടുത്താലോ?
അതെ,
ഐഷ്, എന്താ എന്റെ ആരാധകര്.
നിങ്ങൾക്ക് എന്നെ തല്ലണ ഇഷ്ടാ തന്നെ? ശരി,
ഹലോ, ഏതായാലും എത്ര ആൾക്കാർ നോക്കുന്ന ഇവിടെ അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ എത്ര പേരാണ്, ഇത്ര പേര് കാണുക ഒരടി കൊടുക്കണോ?
എന്താണോ ഇവനെ കൊടുക്കാന് ഇവന്റെ കുറച്ച് ആരാധകരുണ്ട്.
ആ
ഈ വയസ്സായ വല്യന്മാരുണ്ടല്ലോ, അത് ഇവന്റെ ആൾക്കാർ. ഓർക്ക് ഇവനെ തല്ലുന്നത് വലിയ ഇഷ്ടമല്ല.
അത് ശരി.
കുറെ ആൾക്കാരുണ്ട് അതിന്റെ എന്തിനാ മലയായി അങ്ങനെ തല്ലണോ, കൂട്ടക്കടോട്ടാൻ കൈത ചേരൊക്കെ അങ്ങനെ പറയുന്ന ഒരുപാട് വല്യന്മാരുണ്ട്.
അതൊക്കെ ഇന്ന ഇഷ്ടമുള്ളവരാണ്.
ഇവനെ തല്ലണം എന്നുള്ളതൊന്ന് കൈവന്നിച്ചാണ്. ആഹാ, എന്താണ് പൂ വരുന്നവര്.
അവനവന്റെ പറ്റോ
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല, അവര് ലൈവായിട്ട് കാണാൻ വേണ്ടി നിൽക്കുകയാണ്. ഒന്നാണ് കൊടുത്താലോ? ആഹാ, കണ്ടോ, കൊടുക്ക് കോയാക്കാന്ന് കൊടുക്കല്ലേ, നമുക്ക് കൊടുക്കാം. നോക്കി.
ഇത് നേരത്തൊക്കെ ചോറ് കൊടുക്കണ പോലെയാണല്ലോ. കൊടുക്കല്ലേ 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 പറയണ അടിയാണേ.
ആ അല്ല, വേദന ചെറുതായിട്ട് മെല്ലെ ഉണ്ടാവുള്ളൂ,
അല്ല, നമുക്ക് കൊടുക്കണം എന്നുള്ളൊരു കയ്യടി ഒന്ന് കേൾക്കാം. നമുക്ക്
ആ ഈ ഒച്ച ഉണ്ടാവും എന്റെ മുഖത്തും.
എനിക്കറിയാത്.
കൊടുക്കുന്നുള്ളവർ കൂവരൊന്ന് കേൾക്കട്ടെ. കൂവനോ കയ്യടി രണ്ടും നല്ല ശക്തിയില്ല.
അതാണ്. അപ്പൊ എന്തായാലും നമുക്ക് കൊടുക്കാം, അത് പോട്ടെ.
അപ്പൊ കൊടുക്ക, ആ കൊടുക്കാം നമുക്ക്.
അപ്പോ സ്കൂളിലൊക്കെ വന്നിട്ട് നമ്മള് സംസാരിക്കാറ്, നമ്മൾ സ്കൂളിൽ നമ്മൾ പഠിക്കണ കാലത്തൊക്കെ നമുക്കൊരു സ്റ്റേജ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പേടിയായിരുന്നു ഒന്നാമത്. സത്യം പറഞ്ഞാൽ അന്നത്തെ കാലത്ത് നമുക്ക് സ്റ്റേജ് കയറാൻ പാട്ടും മിമിക്രി അതേമാതിരി എന്തോ നാടകം അങ്ങനത്തെ പരിപാടിക്കൊക്കെ കയറുന്നല്ലാതെ ഇതേപോലെ നിന്ന് സംസാരിക്കാനൊക്കെ ഭയങ്കര പേടിയായിരുന്നു. അപ്പൊ അതിന് പ്രചോദനം തന്നതും നിങ്ങൾ തന്നെയാണ് അല്ലേ? ഓരോ പ്രോത്സാഹനം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളവിടെ നിൽക്കൂല അത്ര ധൈര്യത്തില്.
പിന്നെ
കണ്ട ആൾക്കാരെ കണ്ടു മുട്ട് പറക്കൂലേ, അതാണ്
പിന്നെ സ്റ്റേജിൽ ഒരാൾ കയറിയാണ്ട് സംസാരിച്ച ധൈര്യമുള്ളവരൊക്കെ ഒന്ന് കച്ചൊന്നിച്ചാണ് കളിക്കാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ.
ഓണ പറയണേ, ഒരു ഇവിടെ എത്തി നോക്കണ്ടേ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഒരു കാര്യം നമ്മൾ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയാം, സ്കൂളിന്റെ പരിപാടി ആയതുകൊണ്ട് പ്രത്യേകിച്ച് പറയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം പഠിച്ചോളി മക്കളെ. സത്യം പറയാം, പഠിക്കാത്തതിന്റെ ഒരു സങ്കടം ഉണ്ടല്ലോ ഇപ്പോ ഇവ അനുഭവിക്കണ്ടോന്ന് എനിക്കറിയില്ല, ഞാൻ അനുഭവിക്കുന്നുണ്ട്
ഏ ഞാൻ അടിയുണ്ടാണ്ട് ഇച്ചു അനുഭവിച്ചിട്ടുണ്ട്.
സത്യം പറയാം. അല്ല, എൻ്റെ പിന്നെ തല്ലോട്ട് ഇങ്ങനെ പോയാൽ മതി, അതേമാതിരി അല്ലല്ലോ.
ആ
പഠിച്ചാൽ തീരെ സങ്കടം എനിക്കുണ്ടാവും. പഠിപ്പ് ഒരാൾക്കും ഏറിയിട്ടുള്ള കേടുണ്ടാവില്ല.
അത് ഞാൻ ഒരു കാര്യം പറട്ടെ, പഠിച്ച് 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 എന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ചോ പഠിച്ചോ?
ഉം പഠിച്ചൂല. പക്ഷെ വേറെ ഒന്നുണ്ട്.
ഒരു മിനിറ്റ്, പഠിക്കോ? അവനവന്റെ സ്വാതന്ത്ര്യം അത് കൊടുത്തിട്ട് എന്റെ കുട്ടി ഒന്ന് പഠിച്ചാണ് കാണട്ടെ. അങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കിയാ ഒരു ഇരുന്ന പഠിച്ചാ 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 എത്രയാണ്?
അല്ല, അതല്ല, ഞാൻ ഇവിടെ കൊടുത്തിട്ട് ബാക്കിയുള്ള പറയാം, മറ്റേതെന്താ പിന്നെ എനിക്ക് ശരിയാവില്ല. അതല്ല ഞാൻ പറഞ്ഞത്, ഞാൻ പഠിക്കാത്തതിന്റെ സങ്കടം എനിക്കുണ്ട്. നമ്മൾ അന്ന് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നമ്മളൊരു ടീച്ചർമാർ പറയും, ഒരു പൊട്ടിയിട്ട് അറിയും ഇതെന്താ ചന്തേ ഉണ്ടായിരുന്നോ ക്ലാസ്സിൽ അടങ്ങിന്നോളി, നാളെ നിങ്ങൾ ഇതിനെ അനുഭവിക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ നല്ലോണം
കേട്ടിക്കണം അങ്ങനത്തെ ഡയലോഗ്? ഇപ്പൊ അത് അനുഭവിക്കുന്നുണ്ടോ?
അതുണ്ടല്ലോ.
അതാണ് ഞാൻ പറഞ്ഞത്.
ഏ
അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. നല്ലോണം പഠിച്ചോളി. പഠിപ്പിന് യാതൊരു റീൽസുകൾ പിന്നെ കണ്ടാലും കുഴപ്പമില്ല, പഠിപ്പിന് കാര്യത്തിൽ ഉഴപ്പരുത് എന്നുള്ളതാ പറയണത്. ഒരു രക്ഷയില്ല. ഈ സാധനം കുറച്ച് നമ്മൾ നാളെ നമ്മൾ ആരാവും, എവിടെ എത്തും, എന്തൊക്കെ സംസാരിക്കേണ്ടി വരും, ആരൊക്കെ ആരൊക്കെ ഏറ്റ് ഇടപഴകേണ്ടി വരും എന്നുള്ളത് വരെ നമുക്കിപ്പോ അറിയാൻ പറ്റൂല. പക്ഷെ അതാണ് പറഞ്ഞത്, ഒരു സംസ് ഒരു മനുഷ്യനായിട്ട് നേരിട്ട് നിന്നുകൊണ്ട് നമുക്ക് സംസാരിക്കണമെന്നുണ്ട്. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ സാധനം മസ്റ്റാ, ഒരു രക്ഷയില്ല. അപ്പൊ കാര്യത്തിൽ അപ്പൊ ആ ഒരു സ്കൂളിലായതുകൊണ്ട് ഞാൻ ഇത് പറഞ്ഞത് കേട്ടോ. അപ്പോ കൊടുത്താലോ?
ഞാൻ ഒരു കാര്യം പറട്ടെ, എൻ്റെ മാഷിനോട് പറഞ്ഞിനി ഇത് പത്തില് എത്ര എ പ്ലസ് ഉണ്ട് വെച്ചപ്പോ രണ്ടെണ്ണം ഉള്ളു കേട്ടോ.
അയിക്കൊന്നോ
അതിന് ചിരിച്ചൊന്നും വേണ്ട, അത് രണ്ടെണ്ണം കിട്ടിയെന്നെ വലിയേട്ടനാ. അപ്പോ എനിക്ക് മാഷിനോട് പറഞ്ഞു പരീക്ഷന്റെ സമയത്ത് ഇജൊന്നും എവിടെ എത്തൂല, എന്നെ കൊണ്ടൊക്കെ ഒരു കാര്യമില്ല, എൻ്റെ അല്ലേ അത് സംഭവം ശരിയാണ്, ഇജൊന്നും എവിടെ എത്തൂല, എന്നെ കൊണ്ടൊന്നും ഇതാവൂല എന്നൊക്കെ പറഞ്ഞു.
അതെന്റെ കച്ചറോട് പറഞ്ഞേ കാര്യം,
പോവാൻ നേരത്തെ മാഷിനോട് പറഞ്ഞേ, എനിക്ക് പഠിപ്പിൽ കഴിവില്ലെങ്കിലും വേറെ എന്തൊക്കെയോ ഒരു കാര്യത്തിന് എനിക്ക് കഴിവുണ്ട്, അതെന്നല്ലെങ്കിൽ നാളെ എനിക്ക് ലോകം അറിയട്ടോ എന്നൊരു വാക്കിനോട് പറഞ്ഞു.
അത് അയാളെ നാവ് പൊന്നായി ഇല്ലേ?
പഠിച്ചവൻ്റെ പുണ്യം കൊണ്ട് ഇന്നിപ്പോ ഞാൻ ചെയ്യാത്ത പഠിച്ചാത്ത ഇൻസ്റ്റിറ്റ്യൂട്ടുകളില്ല, പ്ലസ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളില്ല, പ്ലസ് ടു വരെ പോയിട്ടുള്ളൂ ഞാൻ.
ഇൻസ്റ്റിറ്റ്യൂട്ടുകള്
ഇന്ന് ഞാൻ പഠിച്ചാത്ത ഇൻസ്റ്റിറ്റ്യൂട്ടുകളില്ല, കയറാത്ത പരസ്യങ്ങളില്ല, ശരിയല്ലേ? നിങ്ങളൊക്കെ കണ്ടില്ലേ, ബിരുദം വരെ നേടിയുന്ന ആൾക്കാരെന്നോട് പറഞ്ഞു.
ഒരുപാട് ബിരുദാനന്തര ബിരുദം വരെ നേടിയിരിക്കുന്നു.
അതെ. അപ്പൊ ആ മാഷിനോടാണ് ഈ വേദിയിൽ വെച്ച് എനിക്ക് ഒരുപാട് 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 നന്ദി പറയേണ്ടത്. മാഷിമാരെ ടീച്ചർമാരെയൊക്കെ നമ്മൾ ഒരുപാട് ബഹുമാനിക്കുക, അവർ തരുന്ന പഠിപ്പുകളൊക്കെ നമ്മൾ മണ്ടയിൽ കയറ്റുക. നിങ്ങളൊക്കെ ഓക്കെ അല്ലേ? എല്ലാരും തലേ കയറ്റൂലേ? അതാണ്. ഇനി
ഇനി ഇനി തലക്ക് കൊട്ടുക ആണോ?
അത് കൊടുക്കുകയെന്ന്
അത് ഇങ്ങോട്ട് ഇങ്ങോട്ട് പിരിക്കാറ്റേ.
അത് ക്യാമറ പിടിച്ച് നിൽക്കുക അവിടെ ലാല, ക്യാമറ പിടിച്ച് നിൽക്കുക, നിങ്ങൾ അടിക്കുന്നത് ഒപ്പാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ, എന്തായാലും നമുക്കൊരു നമ്മളൊരു വീഡിയോന്റെ ഡയലോഗ് കൂടെ പൊട്ടിച്ച അല്ലേ? അത് അവരോട് ചോദിച്ചോ, ഒരു സമ്മതമാണോ ചോദിച്ചോ?
സമ്മതാണോ?
ഏയ് ഇവര് സമ്മതാ.
സമ്മതാണ്.
അപ്പോൾ കൂടുതൽ നേരം ഇവിടെ കളിക്കാൻ പറ്റില്ല. കണ്ട കണ്ട കുട്ടികളൊക്കെ ഇതുണ്ടോ, ഓരോരുത്തർ കോസ്റ്റ്യൂം ഇട്ട് നിൽക്കുകയാണ്. ഒരുപാട് പരിപാടി ഇതിന് ശേഷം വരാനുണ്ട്. അപ്പോൾ എൻ്റെ ഒപ്പനെ ഞാൻ വൈക്കുന്ന ഞാൻ കാണിച്ചു തരാം.
ഇന്റെ ഒപ്പനൊക്കെ ഉണ്ട്.
ഓക്കെ, അത് പോട്ടെ. ഇവിടുന്ന് ഇപ്പോൾ മണിച്ചിത്രത്താഴ് തുടങ്ങിയാലോ?
തുടങ്ങാം.
അയിമന്ന് പൊട്ടിയാ പോരെ?
പിന്നെന്താ എന്നാലല്ലേ നല്ലേ നമ്മളെ വീഡിയോസ് എല്ലാവരും നിങ്ങൾ കാണില്ലേ? അപ്പൊ അതിലുണ്ട് ജാൻമണി പറഞ്ഞിട്ടൊരു സംഭവം കണ്ടുക്കണോ? അപ്പൊ ആ ഡയലോഗോട് കൂടി അടിയായാലോ? റെഡി? യാരത്?
Kombankadkoya വാതിൽ വർക്കേ.
ഇന്നേക്ക് വെള്ളിയാഴ്ച.
അതന്നെ പറഞ്ഞ വാതിൽ വർക്കേന്ന് ജുമാക്കോക്കാൻ നേരായി.
എന്നെ കൊന്ന് എന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ അമ്മ കുറ്റിപ്പുള്ളിയാൻ സൈനബ് വിചാരിച്ച് നടന്നിട്ടില്ല. പിന്നെ ലജ്ജ ഇല്ലാതോ എന്താന്നില്ലേ?
എനിക്ക് പോണം, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
ആ ആ ഇത് പോയിക്കോ, നല്ലൊരു കൈയടി അടിച്ചാണ്. ആ.
പോരെ? ഓൽക്ക് അതൊരു കിട്ടായിട്ട് എനിക്കേ.
വേദിയിൽ നിൽക്കുന്ന വേദ്യക്ഷൻ, അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ, മധ്യത്ത് നിൽക്കുന്ന മധ്യക്ഷൻ, എന്തോ ഒരു
എന്താണ് അത്? കിട്ടിയപ്പോ കിളി പോയതാണ്. മതി. അപ്പോ
അസ്സലാമു അലൈക്കും. അല്ല, എല്ലാരും ഉറങ്ങാൻ നോക്കിയാ.
വേറെന്താ നിങ്ങൾക്ക് വേണ്ടേ? പെട്ടെന്ന് പറയും. ഈ കുട്ടികളെ കണ്ട ഉറക്കം വന്നിട്ട് നിൽക്കുകയാണ് കോസ്റ്റ്യൂം ഇട്ടിട്ട്. Thank you, thank you, thank you. പോരെ? അതല്ലേ? അപ്പൊ ഈ കുട്ടികളൊക്കെ ഉറങ്ങാൻ നിൽക്കുകയാണ്. ഒരുപാട് പരിപാടി ഇവിടെ ഉണ്ട്. അപ്പോ എന്തായാലും ഈ പരിപാടി വന്നതും മാനേജർമാർക്കും പി ടി എ കമ്മിറ്റിക്കും എല്ലാവർക്കും നമ്മൾ നന്ദി പറയാണ്. കാരണം നിങ്ങൾ ഇതേപോലെ ഒരുമിച്ച് കാണാൻ നമുക്ക്.